thiruvananthapuram പനച്ചുംമൂട് കൊലപാതകത്തിൽ കുറ്റം സമ്മതിച്ച പ്രതി വിനോദ്. സാമ്പത്തിക തർക്കവും മുൻ വൈരാഗ്യവുമാണ് കൊലപാതക കാരണമെന്ന കുറ്റസമ്മതം. പ്രിയംവദയെ ഈ മാസം 12-ന് കൊലപ്പെടുത്തിയതെന്നും ഇന്നലെ രാത്രിയാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്നും വിനോദ് പോലീസിനോട് പറഞ്ഞു. കൊലപാതകത്തിൽ വിനോദിന്റെ ബന്ധുവായ സന്തോഷിന് പങ്കില്ലെന്നും വിനോദ് ലഹരിക്കടിമയാണെന്നും പോലീസ് വ്യക്തമാക്കി. നിലവിൽ വിനോദും സന്തോഷും പോലീസ് കസ്റ്റഡിയിലാണ്. TV Prasad ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രസാദ്.
റോഷ്നി, ഇന്ന് രാവിലെയാണ് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ഇവിടെ എത്തിച്ചത്. വിനോദിന്റെ സ്വന്തം അനുജനാണ് സന്തോഷ്. വിനോദാണ് കൊലപാതകം നടത്തിയത്. സന്തോഷിന് കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് പറയുന്നത്. ഈ വിനോദും കൊല്ലപ്പെട്ട പ്രിയംവദയും സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിലുള്ള ബന്ധം ഇടയ്ക്ക് വെച്ച് പിരിയുകയും അതിന്മേലുണ്ടായ ഒരു തർക്കം കൊലപാതകത്തിലേക്ക് കലാശിച്ചു എന്നുള്ളതാണ് അവസാനം പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ആ മൃതദേഹം പുറത്തെടുത്തില്ല ഇതുവരെയും. പുറത്തെടുത്തതിന് ശേഷം മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. 12-ാം തീയതി രാവിലെ 7 മണിക്കും 8 മണിക്കും ഇടയിലാണ് വീട്ടിനകത്തേക്ക് വലിച്ചു കൊണ്ടുപോയി കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. 3 ദിവസവും മൃതദേഹം കട്ടിലിനടിയിൽ സൂക്ഷിച്ചു. പിന്നീടാണ് ആ വിനോദിന്റെ ഭാര്യയുടെ അമ്മ ഈ കാര്യത്തിൽ ഒരു സംശയം തോന്നുന്നതും പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നത്. പോലീസ് പിന്നീട് പരിശോധന നടത്താൻ എത്തുന്നതിന് സമയത്താണ് മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 1 മണിയോടുകൂടിയാണ് അനുജൻ സന്തോഷിന്റെ സഹായത്തോടെ മൃതദേഹം കുഴിച്ചിട്ടത് എന്നുള്ളതാണ്. സന്തോഷ് നിലവിൽ കൊലയിൽ പങ്കില്ല എന്ന് പോലീസ് വിശദീകരിക്കുന്നു. രണ്ടുപേരും കസ്റ്റഡിയിലാണ്. വിനോദ് കുറ്റം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ, TV പ്രസാദാണ് thiruvananthapuram ത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.